എത്ര ഭർത്താവിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് ഒരു ദിവസം എത്ര പ്രാവശ്യം മുത്തം കൊടുക്കുന്നുണ്ട് ഇന്ന് നേരം നമ്മൾ തെഴുന്നേറ്റോട്ട് വന്നപ്പോ ഭർത്താവിനെ നോക്കി പുഞ്ചിരിച്ചിട്ടാണോ വന്നു ചിന്തിക്ക പരസ്പരം ഭർത്താവിനെ നോക്കി ചിരിച്ചിട്ട് എത്ര നാളായി ഭർത്താവിന്റെ തെറ്റിൽ എവിടെയാണ് മുടി നരച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ട് എത്ര നാളായി എവിടെക്കെയാ മുടി നരച്ചിരിക്കുന്നത് നിങ്ങൾ കണ്ടോ നിങ്ങൾ മുഖം നോക്കിയോ ആ കണ്ണുകളിൽ എവിടെയൊക്കെയാ പാടുകൾ വീണ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ നോക്കിയോ എത്ര ഒരു ഒരു മിനിറ്റ് അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കിയിരുന്നിട്ടുണ്ട് എത്ര നാളായി അങ്ങനെ നോക്കിയിരുന്നിട്ട് എന്തിനാകല്യാണം കഴിച്ച ഇതിനൊന്നും അല്ല എങ്കില് ഇതൊക്കെ ജീവിതത്തിന്റെ